അപ്പോൾ ഗായ്സ്, ഞങ്ങളെല്ലാവരും നട്ടി പോവാണ്. ഞങ്ങള് ചെക്കന്മാരെല്ലാവരും ഉണ്ട്, പൊന്നൂസ് ഉണ്ട്, അജ്ജു ഉണ്ട്, എല്ലാവരും ഉണ്ട്, ആമ്പുക്കാരനുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളെന്ന് എല്ലാവരും ഇവിടെ പോവാണ്. അട്ടി പോണ്. ഈ വ്യൂ നോക്കി നിങ്ങൾ, ഈ പാറ എന്നൊക്കെ പറഞ്ഞ ഇത്രയും വലിയ പാറ നോക്കി, ഈ വണ്ടിയും ഈ പാറൻ്റെയും വലിപ്പം നോക്കി നിങ്ങൾ.
എന്നെ കണ്ടിട്ടില്ല, എന്നെ കണ്ടിട്ടില്ല കേട്ടോ സാധനം. ചാടി വൈക്കോടെ വീവാട് പോവാണ് ജാസിനാ.
ഇത് നമ്മളെ നാടാണിയാണ്, വൈക്കടവാണ്. അജു ഉണ്ട്, എല്ലാവരും ഉണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാട്ടിത്തരും.
കേറി കേറി കേറി, ഫോട്ടോ എടുക്കാൻ സുഖല്ല.
ഏഹ് അപ്പോൾ ഞങ്ങൾ പോവാണ്, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഒക്കെ കാട്ടിത്തരാം കേട്ടോ. ഓക്കെ എന്നാൽ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇതാക്കണ ഇവിടെ ഹട്ടിയിലെത്തി. ഏഹ് ഇതാണ് ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നത്, ഇതാണ്. ഏഹ് കണ്ടോ, ഈ ലെവലാണ് ഇപ്പോൾ ഇതിൻ്റെ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ.
ഈ പറയണ കേസ് ഒന്നും അട്ടി കാണാത്തവരാണല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് അറിയാം, നമ്മളെ നിലമ്പൂരുകാർക്കൊന്നും അറിയാത്ത കുല. ഗൈസ്, ഇതാക്കണം വ്യൂ നോക്കി നിങ്ങൾ, what A view man.
അതിന്റെ മേലെ കേറണോ?
നോക്കി നോക്കി നോക്കി, വാവ് മാൻ, അടിപൊളിയാണ്, അടിപൊളി. നമ്മളവിടെ തന്നെയാണ്, പക്ഷെ എല്ലാവരും വരണം. ഒക്കെ നോക്കി വ്യൂ നോക്കി നിങ്ങൾ,
എടാ, ഗ്രൂപ്പിൽ ഫോട്ടോ ഒക്കെ വെറുപ്പിച്ചാലേ സാധനം.
ഒഴിവുണ്ടാകുമ്പോൾ ഇതിലെങ്ങനെ വരണം നിങ്ങളൊക്കെ. ഉണ്ടോ, ഈവനിങ് ഈവനിങ്ങിൽ ഈ ലെവൽ എല്ലാവരും വരണം. ആകെ കാറൊക്കെ ആണെങ്കിൽ എന്താ, കുറഞ്ഞ എണ്ണ മതി, ബൈക്കാണെങ്കിൽ മതി, പേർക്കാരും കൊണ്ടവിടെ പോരും എല്ലാവരും. അപ്പോൾ ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഇപ്പം നിർന്നു തോന്നുന്നുണ്ട്. നല്ലൊരു ചായക്കട ഉണ്ടായിനി, അതേപോലെ നല്ല പരിപ്പ് വടയും ഉള്ളിവടയൊക്കെ കിട്ടുന്ന ചായയൊക്കെ ഉണ്ടായിനി.
ചായക്കടക്കാരാ നിന്റെ ചായയിൽ
അയാളൊന്ന് ലീവാണെന്നു, ഞായറാഴ്ച ആയതുകൊണ്ടേ. കാരണം
ചായ വണ്ടിക്കാരനാ.
അല്ല, ചായ കടയല്ല കേട്ടോ, ചായ വണ്ടി സൈക്കിളുമ്പോൾ ചായയൊക്കെ വെച്ചാണ്ട് നല്ല സെറ്റ്, നല്ല രസമല്ലേ, ഏലക്കായ ഇട്ടൊരു ചായ ഉണ്ടായി. പക്ഷെ ഇപ്പൊ പോയി അയാള്, ആ മൈൻഡുമ്മ പോന്നാണ്, ഇപ്പൊ ഇല്ല. ഇതാണ് വ്യൂ മക്കളെ, പുടുത്തം മുട്ട് കൊയങ്ങി. ഇതാണ് ക്യാമറാമാൻ, പ്രോ ക്യാമറാമാൻ റിബു. നോക്കി ഞങ്ങള് ആ കൊയങ്ങി.
ചാടുമ്പോഴുള്ള വീഡിയോ ഉണ്ടല്ലോ സ്ലോ മോഷനില്.
ക്യാമറമാൻ റിബു ജാസിൽ. ആ ഇതാണ് ആവക്കാടൻ്റെ ഇത്.
ആ പൊന്തിക്കണേല് പാട്ടിടണം റിബുവാ.
ദുബാ ദുബായിൽ നിന്ന് വന്നതിൻ്റെ പൊലിവാപ്പം ഇതൊക്കെ. ദുബായിൽ ഇപ്പോൾ ഇതൊന്നും കിട്ടൂലല്ലോ. വിഷ്ണുവിന് ഇതൊന്നും പിന്നെ വിഷയമല്ല, കാരണം ഓൻ മൂന്നാർ, ഇടുക്കി, വാഗമണ്ണൊക്കെ എപ്പോഴും കറങ്ങണതാ. കാരണം വൈഫ് ഹൗസ് അവിടെയാണ്.
നമുക്ക്
അപ്പോൾ ഗായ്സ്, ഞങ്ങളൊക്കെ മൊത്തം കണ്ടു, മൊത്തം എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ പോവാണ്. സംഭവം വൈബാനി. ചായ ഇട്ടില്ല എന്നുള്ളൂ. ചായ ഞങ്ങൾ നാടുവാണിന്ന് വിളിച്ചു. നാട് കാണിന്ന് ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് ഫുള്ള് സെറ്റായിട്ട് പോവുള്ളൂ. അങ്ങനെ ചെക്കന്മാരൊക്കെ ആക്കണേ, ട്രിപ്പൊക്കെ ഇതാക്കണേ. ഫുള്ള് അടിപൊളി വ്യൂ ആണ്.
ഓൻ്റെ ഒരു പൊലിസിയാണ് ആലോചിക്കണത്.
അപ്പം
കേട്ടിട്ടില്ല.
വട എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വട. നാടുകാണിയിലില്ല വട. എജ്ജാതി സോഫ്റ്റ് നോക്കി നിങ്ങൾ. ഔ എജ്ജാതി സോഫ്റ്റ് നോക്കുമ്പോൾ നോക്കി ജാസിലൊക്കെ ഒരു മൂന്നെണ്ണം തിന്നിക്കണ്.
ഇത് വേറെ ഇപ്പം വേറെ എന്താ?
ഏ കണ്ടോ, റീബോക്കെ നോക്കി അള്ളി അള്ളി അടിക്കുന്നുണ്ട്. ഇതാണ് വട എന്നൊക്കെ പറഞ്ഞാൽ. നോക്കി നിങ്ങളെ സോഫ്റ്റ് കട എന്ന് പറഞ്ഞാൽ ഇതാണ്.
നല്ലതാ.
ഞാൻ ഒരു വടി
ഇതുപോലെ ഉണ്ടാക്കണ ഇതുപോലെ ഉണ്ടാക്കണ.
അതോ
അത് ചിലപ്പോ റെഡിമേഡ് കിട്ടും.
ഉം, ചൂടുണ്ട്.
ആ, അത് ഓവൻ്റെ അകത്ത്.
ആ സുടു സുടു നുറുക്ക്. இந்த சத்தம் பாரு, എന്നാവും സത്തം.